ഹായ് മച്ചന്മാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും കിടക്കാറായോ? അപ്പോൾ ഇത് എൻ്റെ കയ്യിലൊരു ടോർച്ചൊക്കെ ഉണ്ട് കണ്ടോ. അപ്പോൾ വേറൊന്നുമല്ല, നമ്മൾ ഊത്ത പിടിക്കണ എങ്ങനെയാണെന്ന് നിങ്ങളെ കാണിച്ചു തരാൻ പോവാണ്. ഊത്ത എന്ന് പറയുമ്പോഴേക്കും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, ഈ മഴക്കാലത്തൊക്കെ മീൻ കയറുന്നൊരു സെറ്റപ്പിനാണ് ഊത്ത എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഊത്ത പിടിക്കുന്നില്ല, ഈ ഊത്ത പിടിക്കുന്ന പരിപാടി എങ്ങനെയാണെന്ന് നിങ്ങളെ കാണിച്ചു തരാം. കാരണം ഫസ്റ്റ് ആൾക്കാരൊന്നും ഊത്ത പിടിക്കാൻ പോയിട്ടില്ല. അപ്പോൾ നമുക്ക് പോകുമ്പോൾ എന്തെങ്കിലും കിട്ടുമെന്നും കൂടി നോക്കാം. പോവാം. വീടിൻ്റെ അടുത്ത് പാടത്ത് നല്ല രീതിയിൽ മീൻ കയറിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും നേരെ നമ്മുടെ പാടത്തേക്ക് പോവാം. ഓക്കെ, അപ്പോൾ അങ്ങനെ ഗൈസ് നമ്മളിത് നമ്മുടെ താഴത്തെ പാടത്ത് എത്തിയിട്ടുണ്ട്. നമ്മൾ ഊത്ത പിടിക്കാനുള്ള കേട്ടോ, കാരണം ഈ പ്രചരണ സമയത്താണ് ഇങ്ങനെ മീൻ കയറുന്നത്. നമ്മൾ ആ സമയത്ത് പിടിക്കാൻ പാടില്ല. സോ നമുക്ക് ഇവിടെയുള്ള മീനെയൊക്കെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നമ്മൾ പോണ വഴി കാണാൻ പറ്റുമെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ടോർച്ച് എടുത്തേക്കണം എന്തിനാന്ന് ഇപ്പം മനസ്സിലായില്ലേ? കണ്ടോ, ഈ രാത്രി സമയത്തായിരിക്കും ഇങ്ങനെ കയറണേ. അപ്പം ഞാനിപ്പോൾ നിങ്ങൾക്ക് ഈ മീനിങ്ങനെ കിടക്കണമെന്ന് കാണിച്ചു തരാമെന്ന് ഓർത്താണ് ടോർച്ചും ഫോണൊക്കെ ആയിട്ട് എടുത്തിറങ്ങിയത്. ഇതേ കണ്ട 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 ഗൈസ്, കണ്ട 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 ഗൈസ്, അത് പുല്ലൻ എന്ന് പറയുന്നൊരു മീനാണ്, ഇത് അവിടെയുണ്ട്. അപ്പം ഇങ്ങനെ ഈ തോട്ടിലൊക്കെ മഴവെള്ളം വന്നു കഴിയുമ്പോഴേക്കും ഇങ്ങനത്തെ മീനുകൾ കുറേ കയറും. കണ്ട, എന്തോ കുഞ്ഞു മീനൊക്കെ ഉണ്ട് കണ്ട. അപ്പം ഈ പ്രജനന ടൈം ആയതുകൊണ്ട് തന്നെ മുട്ടയിടാൻ വന്നുകൊണ്ട് നമുക്ക് ഈ സാധനത്തിന് പിടിക്കാൻ പാടില്ല. അതാണ് ഈ ഊത്തപിടുത്തം നിരോധിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കാണുന്നത്.
ഇതേ കണ്ടോ ഗൈസ്, ഇതിവിടെയൊക്കെ ഒരെണ്ണം ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് ഈ വഴി എങ്ങാണ്ടാന്ന് തോന്നുന്നു കയറി പോകണം. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അപ്പോൾ ഗൈസ് ഇത് കണ്ടോ, ഇതാണ് ഊത്ത എന്ന് പറയുന്ന സംഭവം. അപ്പോൾ നമ്മളിത് പിടിക്കാനുള്ള കണ്ടോ എന്തോരം മീനാന്ന് നോക്കിയേ. അപ്പോൾ ഇത് ഈ പ്രജനന സമയമാകുമ്പോഴേക്കും കയറി വരുന്ന മീനുകളാണ്. കണ്ട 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 കണ്ട. അപ്പം ഞാനിത് കാണിച്ചു തരാം. കണ്ട, ഇത് മൊത്തം പുല്ലൻ എന്ന് പറയുന്ന മീനാട്ടോ. കണ്ട ഗൈസ്, അപ്പം ഇതാണ് ഈ പുല്ലൻ എന്ന് പറയണത്. നമ്മളിത് ഇവനെ നമ്മൾ തിരിച്ചു വിടുക കേട്ടോ, കാരണം പ്രജനമാസമായതുകൊണ്ട്. അപ്പോൾ ഗൈസ് നമ്മളിത് ഇത് കണ്ട, നിങ്ങൾ ഈ ഊത്ത എന്ന് പറയുന്ന പരിപാടി എന്താണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യാൻ വന്നത്. കണ്ടോ കണ്ടോ, ഈ മീനെയൊക്കെ പിടിക്കാനാണ് ആൾക്കാർ രാത്രി ഇറങ്ങാറ്. കണ്ട ഇവിടെ കിടക്കണ കണ്ട, നീ കണ്ട. അപ്പൊ ഗൈസ് അങ്ങനെ നമ്മൾ ഊത്ത എന്താണ് സംഭവം എന്ന് കാണാൻ വേണ്ടിയിട്ട് പോയി.
വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടു കാണും എന്താണ് ഊത്ത, അല്ലെങ്കിൽ ഊത്ത സമയത്ത് മീൻ എങ്ങനെ കയറണം എന്നൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മളാകെ ഒരു മീനെ പിടിച്ചു, അതിനെ തിരിച്ച് അതുപോലെ തന്നെ വിട്ടു, വേറെ മീനെ ഒന്നും കൊണ്ടുവന്നില്ല. സോ അപ്പോൾ അടുത്തൊരു ഊത്തക്കാലത്തെ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ പുതിയ ഊത്തക്കാലമായിട്ട് തിരിച്ചു വരുന്നതാണ്. ബൈ.